കുറച്ചുണ്ടാ എളുപ്പം മതി.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു മസാല ബിസ്ക്കറ്റാണ് കേട്ടോ ഉണ്ടാക്കണത്. 1.5 കപ്പ് മൈദ, ഇത് 250-ൻ്റെ കപ്പാണ്, സ്റ്റീലിൻ്റെ കപ്പാണ്, മെഷർമെൻറ്റ് കപ്പൊന്നുമില്ല. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എള്ള്, ഇത്രയും എള്ള് ഇടണ്ട കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കുക. ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ മസാല ഉണ്ടാക്കട്ടെ. മസാലയ്ക്ക് മസാല കൂട്ട് ഉണ്ടാക്കാനായിട്ട് ഇത് ഇത്രയും മുളക്, ഇത് സാധാ മുളകാണ് കേട്ടോ, കാശ്മീരി മുളക് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ സാധാ മുളക് ഇടണം. ഇത്രയും ഇഞ്ചി കഷ്ണം, ഉള്ളി സവോളയും കൂടിയുള്ളത് ഞാൻ എല്ലാം കൂടി അങ്ങനെ വേറെ വേറെ വേണ്ട, ഉള്ളി സവോളയും കൂടിയുള്ളത് കുറച്ചിട്ടു. ഇനി ഇത് വെളുത്തുള്ളി, വേപ്പില എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ഞാൻ അതിനകത്തേക്കൊരു പൊട്ട് മഞ്ഞൾ ഇടുന്നുണ്ട് കേട്ടോ. ഏലക്കായ പൊടിക്കാത്തതില്ല, ഇത് പഞ്ചസാര കൂട്ടി പൊടിച്ചാണ്, പഞ്ചസാര ഇത്തിരി ചേർക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇത്രയും ഏലക്ക പൊടി ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ കഷ്ണം പട്ട നുറുക്കിയെടുത്താണ് അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് ഞാൻ ക്രഷ് ചെയ്തെടുക്കട്ടെ.
ഞാൻ പറയുമ്പോ കരയി. അയാൾക്ക് വീഡിയോസ്
ഒരു പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. 50-25 ഗ്രാം ഉണ്ടാവും. ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര. 2 മുട്ട കേട്ടോ. മൂന്നും കൂടി നല്ലോണം വിസ്കോ ഫോർക്കോ സ്പൂണോ എന്തായാലും വെച്ച് നല്ലോണം ഉടച്ചെടുക്കാം. പഞ്ചസാര അരിയണം, ബട്ടർ അരിയണം, മുട്ട ഉടയണം. മുട്ടയും ബട്ടറും പഞ്ചസാരയും നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഈ എരിവ് കൂട്ടുകൾ, മസാല കൂട്ടുകൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പൊടി കുറേശ്ശെ ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക. 1.5 കപ്പ് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടതാണ്. ഞാനിത് കൈ വെച്ച് കുഴയ്ക്കാൻ പോവാം. ഞങ്ങളുടെ പട്ടി കിടന്ന് നല്ല കുരയുണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കില്ലേ നോക്കി അസലായിട്ട് പറയുന്നുണ്ട്. കുറച്ച് നട്ട്സ് ഇടുന്നുണ്ട്, കപ്പലണ്ടിയും കശുവണ്ടിയും.
2 മുട്ട എല്ലാ മിക്സിങ്ങും ഏകദേശം ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ലൂസ് ഉണ്ടെങ്കിൽ ഇച്ചിരി പൊടിയും കൂടി ഇട്ട് നനയ്ക്കാം. ഞാനിത് ഇതുപോലെയാണ് കേട്ടോ കുഴച്ചത്. ഞാനൊരു 3 ടേബിൾ സ്പൂണ് പൊടിയും കൂടി ഇട്ടായിരുന്നു, കുറച്ച് ലൂസായതുകൊണ്ട്. നിങ്ങൾക്കത് അത്രയും പൊടി ഇടണ്ടെങ്കിൽ മുട്ട ഒരെണ്ണം കുറച്ചാൽ മതി. ഞാൻ ഇതുപോലെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പരത്തി വെച്ചിരുന്നത്. ഒരു ബട്ടർ പേപ്പർ, ഒരു ചോറുണ്ണ പ്ലേറ്റിലാണ്. എനിക്ക് ഓവനില്ല, ഓവൻ സെറ്റപ്പിലാണ് ഞാൻ വയ്ക്കുന്നത്. ഇതാണ് എൻ്റെ ഓവൻ സെറ്റപ്പ്. ഞാൻ ഇതിനകത്തേക്ക് വെക്കുകയാണ്. ഇത് വയ്ക്കുമ്പോൾ ബിസ്ക്കറ്റ് വയ്ക്കുമ്പോൾ കുറച്ച് അകത്തി വയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് സോഡാപ്പൊടിയും സോഡാ പൗഡറൊക്കെ ഇട്ടേക്കുന്നതാണ്. അതുകൊണ്ട് ഇച്ചിരി വലിപ്പം വയ്ക്കാൻ വഴിയുണ്ട്. കുറച്ച് അകത്തി അകത്തി വെച്ചോളൂ. 10 മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം. മസാല കുക്കീസ് അല്ലെങ്കിൽ മസാല ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നോക്കി. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്താലാണ് ചെയ്യുന്നവർക്കൊരു പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഞാനത് ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് ബിസ്ക്കറ്റുകളുടെ ഒരു ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ആർക്കും ഉണ്ടാക്കാം. കൂട്ടുകൾ ഇൻഗ്രീഡിയൻസൊക്കെ ഓർത്തിരുന്നാൽ മതി. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതുപോലെ എല്ലാവർക്കും നന്ദി.